എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചേന നടുന്ന വീഡിയോ ആണ്. ചേന എങ്ങനെ നല്ല രീതിയിൽ ശരിയായ രീതിയിൽ നടുന്നു എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. ഇത് നമ്മൾ ചേന ഇത് ചെറിയ മുളപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അത് ചെറിയൊരു മുളപ്പാണ്. അപ്പോൾ നമ്മൾ പറിച്ച് വെച്ചിരുന്ന ചേനയാണ്. അതിനി വിത്തുകളൊക്കെ ഒന്ന് ചേനയുടെ വിത്തുകളൊക്കെ മണ്ടയിൽ നടത്തി മാറ്റുകയാണ്. ഈ വിത്തുകൾ വേണേൽ നടാൻ, ചെറിയ ചേനയായി വരും. ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ വിത്ത് നമുക്ക് നടാം. നമ്മളത് ചേന നടാൻ വേണ്ടി നമ്മൾ ആദ്യം ചേനയൊന്ന് മുറിക്കണം. മുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസുകളാക്കുക. കണ്ടില്ലേ? അത് ആ പിച്ചാത്തിയിട്ട് മുറിയാൻ പാടാണ്. നമ്മൾ വലിയൊരു പിച്ചാത്തി ഉപയോഗിച്ചാണ് അത് മുറിച്ചത്. നല്ല കട്ടിയാണ് ചേനയ്ക്ക്. അങ്ങനെ ചേന മുറിച്ച് ഇനി ഈ വെച്ചിരിക്കുന്ന ഓരോ പീസുകളും ഓരോ കുഴിയിൽ നടാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് സ്യൂഡോമോണോസ് ആണ്. സ്യൂഡോമോണോസ് ഇത് കണ്ടോ, 100% ഓർഗാനിക്കാണ്. നമ്മളിത് ഈ പച്ചക്കറികളിലും അതുപോലെ ഇതുപോലുള്ള ഇതിലൊക്കെ കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന അതാണ് സ്യൂഡോമോണോസ്. അപ്പം നമ്മൾ ഒരു വെള്ളത്തിൽ സ്യൂഡോമോണോസ് കലക്കിയതാണിത്. അത്യാവശ്യം ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുറച്ച് സ്യൂഡോമോണോസ്, ഇതൊരു പൗഡർ പോലെയാണ്, അത് ഇടുമ്പോഴത്തേക്കും ആ കളറിൽ വരും. ഈ ചേന എന്നിട്ട് ഇതിൽ മുക്കി വെക്കണം. ചേന ഒരു അര മുക്കാൽ മണിക്കൂറോളം മുക്കി വെക്കുമ്പോൾ ചേനയിൽ ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ, ചീയൽ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറ്റി, അതുപോലെ തന്നെ മുളയ്ക്കാനും പെട്ടെന്ന് മുളച്ചു വരാനും കഴിയും. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് ചേന ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുകയാണ്. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇരിക്കണം. അങ്ങനെ മുക്കി വെക്കുമ്പോൾ പെട്ടെന്ന് സ്യൂഡോമോണോസ് മുക്കിയത് കൊണ്ട് തന്നെ ചേന പെട്ടെന്ന് മുളച്ചു വരാനും വളരാനും ഒക്കെ ചേനയ്ക്ക് നല്ലൊരു ഉത്തേജകമാണ്. പിന്നെ രോഗങ്ങളിൽ ഒന്നും പിടിക്കത്തുമില്ല. ഇതിപ്പോൾ ചേനയ്ക്കുള്ള കുഴി നമ്മൾ എടുക്കുകയാണ്. ചേനയുടെ കുഴി പ്രത്യേക രീതിയിലാണ് കുഴി എടുക്കേണ്ടത്. ഒരു വട്ടത്തിലുള്ള കുഴിയാണ് ചേനയ്ക്ക് നടാനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. കൂടുതൽ കുഴിക്കുകയല്ല ചെയ്യേണ്ടത്. അത്യാവശ്യം നടുവിലൊരു കുഴി വന്നതിന് ശേഷം വട്ടത്തിൽ സൈഡിലേക്ക് മണ്ണ് കോരി കൂട്ടുകയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ? അങ്ങനെ മണ്ണ് നന്നായിട്ട് കോരി കൂട്ടി സെറ്റാക്കി വെക്കുക. ഉണ്ടോ? അങ്ങനെയാണ് ചേനയ്ക്ക് കുഴി. ഇതാണ് ചേനയുടെ അത്യാവശ്യം നല്ലൊരു കുഴിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുമ്മായമാണ് വിതറുന്നത്. കുമ്മായം വിതറുന്നത് കൊണ്ട് അറിയാലോ, മണ്ണിൻ്റെ അമ്ലത്വം നമ്മൾ കൂടിയ അമ്ലത്വമാണെങ്കിൽ നിൽക്കുകയാണെങ്കിൽ അത് കുറച്ച് വളരാൻ അനുയോജ്യമായ ഒരു സാഹചര്യമാണ് ചെടിക്ക്. അപ്പോൾ ആ മണ്ണ് കുമ്മായം ഇട്ടതിന് ശേഷം ഒന്ന് കൊത്തി ഒന്ന് ഇളക്കുക. മണ്ണെല്ലാം ഒന്ന് ശരിക്കൊന്ന് യോജിപ്പിച്ച് കൊത്തി ഇളക്കുക. കുമ്മായം ഇടുന്നത് ചെടിക്ക് വളവും അതുപോലെ തന്നെ രോഗങ്ങൾ പിടിക്കാതെയും എല്ലാം കുമ്മായം സഹായിക്കും. അതിന് ശേഷം ഒരു ചെറിയൊരു പിള്ളക്കുഴി എടുക്കുക. ചെറിയൊന്ന് ആ മണ്ണ് ആ കുഴിക്കകത്തൊന്ന് മാന്തി ചേന നേരെ വെച്ച് നാല് സൈഡിലേക്ക് ഒന്ന് മണ്ണ് ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക.
കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് സെറ്റാക്കുക. മണ്ണൊക്കെ ഒന്ന് അടുപ്പിച്ച് ചേന, ആ ചെറിയ ചേന പീസ് വെച്ച് സെറ്റാക്കി വെക്കുക. ഇനി നമ്മൾ ചാണകം ഇടണം. ചാണകം ഉണക്ക ചാണകമാണിത്. അത് നമ്മൾ ചേനയുടെ മണ്ടയിൽ ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല അളവിലിടണം ചാണകം. പിന്നീട് അതിന് ശേഷം ചാണകത്തിൻ്റെ മണ്ടയിൽ നമ്മൾ കരിയിലയാണ്, കരിയില പറമ്പിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന കരിയില നമ്മൾ മണ്ടയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല വളമാണ്. കരിയിലയും അതുപോലെ തന്നെ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ല വളമാണ്. പെട്ടെന്ന് വളരാനും എല്ലാം സഹായിക്കുകയും ചെയ്യും. നമ്മൾ നടുമ്പോൾ ഈ വളമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ വേറെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ചാണകപ്പൊടിയും കരിയിലയൊക്കെ മണ്ടയിൽ ഇട്ട് കൊടുത്തുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നതിന് ശേഷം അതിൻ്റെ വട്ടത്തിൽ നിന്ന് മണ്ണ്, ഒരുപാട് മണ്ണ് വലിച്ചു കൂട്ടണ്ട, ഒന്ന് മൂടി വിടുക. ആ വട്ടത്തിലൊരു ഷേപ്പിൽ തന്നെ കണ്ടില്ലേ, ഒരു ഷേപ്പിലൊരു വട്ട ഷേപ്പിൽ തന്നെ ഒന്ന് മണ്ണ് വെച്ചൊന്ന് മൂടി വിട്ടേച്ചാൽ മതി. കണ്ടില്ലേ? ഇനിയിപ്പോൾ അത് മണ്ണ് മൂടിയ ശേഷം നമ്മൾ പൊതയിട്ട് കൊടുക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചപ്പോ ചവറോ ഒക്കെ ഇതിൻ്റെ മണ്ടയിൽ പൊതയിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇത് കുറച്ച് ഉണങ്ങിയ ചൂട്ടൊക്കെ അതിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ഇപ്പോൾ കണ്ടോ, വാഴക്കച്ചിയൊക്കെ ചപ്പോ ചവറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇങ്ങനെയാണ്. ഇപ്പോൾ ഏകദേശം ചേന ഒരു പീസ് നട്ട് കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ ചേന നടുന്നത്. കണ്ടില്ലേ?